നമസ്കാരം. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ US വ്യോമാക്രമണം നടത്തിയതിനു പിന്നാലെ ആഗോള എണ്ണ ഗതാഗത കേന്ദ്രമായ ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇറാൻ. ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം ഞായറാഴ്ച ഇറാൻ പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ തീരുമാനിക്കുക ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലാണ്. എന്നാൽ പുതിയ നീക്കം ഇന്ത്യയെ അധികം ബാധിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഹോർമൂസ് കടലിടുക്ക് അടച്ചുപൂട്ടിയാൽ അതിനു ബദലായി റഷ്യ മുതൽ america, ബ്രസീൽ വരെയുള്ള സ്രോതസ്സുകൾ ലഭ്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മിഡിൽ ഈസ്റ്റിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങളുടെ വിതരണങ്ങൾ വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. നമ്മുടെ വിതരണത്തിന്റെ വലിയൊരു ഭാഗം ഇപ്പോൾ ഹോർമൂസ് കടലിടുക്ക് വഴി അല്ല പോകുന്നത്. നമ്മുടെ എണ്ണ വിപണന കമ്പനികൾക്ക് ആഴ്ചകളോളം വിതരണമുണ്ട്. നിരവധി റൂട്ടുകളിൽ നിന്നും ഊർജ്ജ വിതരണങ്ങൾ ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. നമ്മുടെ പൗരന്മാർക്ക് ഇന്ധന വിതരണത്തിന്റെ സ്ഥിരത ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. അന്താരാഷ്ട്ര എണ്ണ വ്യാപാരങ്ങളിൽ പശ്ചിമേഷ്യൻ മേഖല നിർണായകമായ പങ്ക് വഹിക്കുന്നതിനാൽ ആഗോള ഊർജ്ജ വിപണി ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതിയുടെ ഒരു പ്രധാന പങ്കും ഇവിടെ നിന്നായതിനാൽ ഇന്ത്യൻ എണ്ണ ശുദ്ധീകരണ കമ്പനികളും സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പശ്ചിമേഷ്യൻ എണ്ണ വാതക കയറ്റുമതിയിൽ ഉണ്ടാകുന്ന വലിയ തടസ്സങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വാതക വിലയിൽ വർധനവിന് കാരണമായേക്കുമെന്ന സൂചനയുണ്ട്. പേർഷ്യൻ ഗൾഫിനെയും ഒമാൻ ഗൾഫിനെയും ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ കടലിടുക്കാണ് ഹോർമുസ്. 161 കിലോമീറ്റർ നീളവും ഏകദേശം 33 കിലോമീറ്റർ വീതിയുമുള്ള ഈ കടലിടുക്ക് എണ്ണ വാതക കയറ്റുമതിയുടെ പ്രധാന ഗതാഗത മാർഗം കൂടിയാണ്. എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ എണ്ണ ഉപഭോഗത്തിന്റെ 20% ഈ ഭാഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രതിദിനം ഏകദേശം 20 ദശലക്ഷം ബാരൽ എണ്ണയും ഏകദേശം അത്ര തന്നെ ടൺ പ്രകൃതിവാതക വ്യാപാരവും ഇതുവഴിയാണ് നടക്കുന്നത്. 2024-ൽ ഏകദേശം 20.3 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയും 290 ദശലക്ഷം ക്യൂബിക് മീറ്റർ LNGയുമാണ് ഹോർമുസ് കടലിടുക്കിലൂടെ കടന്നുപോയത്. Saudi Arabia, Iraq, UAE, Qatar, Iran എന്നീ രാജ്യങ്ങൾ ഈ കപ്പൽ മാർഗമാണ് ഊർജ്ജ വ്യാപാരത്തിന് പ്രധാനമായി ഉപയോഗിക്കുന്നത്. ഈ ഭാഗത്ത് എണ്ണ വിതരണം തടസ്സപ്പെട്ടാൽ അത് ആഗോള വിപണിയിൽ വലിയ പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കുക. ഹോർമുസ് കടലിടുക്ക് അടച്ചാൽ ഇന്ത്യക്ക് ഒരു പ്രശ്നവുമില്ല എന്നതാണ് വ്യക്തം. കാരണം വർഷങ്ങൾക്ക് മുന്നേ modi അധികാരത്തിൽ വന്ന ആ സമയം മുതൽ ഒരു യുദ്ധം ഉണ്ടായാൽ അതിനെ നേരിടേണ്ട ബദൽ സംവിധാനം ഇന്ത്യ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. News desk, Tatwamayi News.